നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഷാദികളായിട്ടുള്ള 12 രാശികളുടെ ഡിസംബർ 7 ഞായറാഴ്ച മുതൽക്ക് 13-ാം തീയതി ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ സാമാന്യ ഫലനിരൂപണം നടത്താൻ ഇവിടെ ശ്രമിക്കുകയാണ്. അടുത്തത് ഇടവക്കൂറ് അഥവാ ഇടവം, അതിനെ ടോറസ് എന്നാണ് പറയുക. അവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ഏഴാം ഭാവത്തിലാണ് സൂര്യനും ബുധനും ശുക്രനും, ഈ 3 ഗ്രഹങ്ങളും ഏഴാം ഭാവത്തിലാണ്. അഷ്ടമത്തിൽ ചൊവ്വയുണ്ട്, 11-ൽ രാഹുവും 12-ൽ ശനിയും 2-ൽ ഗുരുവുമാണ്. പാർട്ട്ണർഷിപ്പ് അഥവാ ചില പങ്കാളിത്തങ്ങൾ, അതിൽ ചില പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂട്ടുത്തരവാദിത്തമുള്ള, അതായത് പാർട്ട്ണർഷിപ്പ്, കമ്പനി ഡയറക്ടർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ കൂട്ടുകച്ചവടങ്ങളാണോ എന്ത് അങ്ങനെയുള്ളതിലൊക്കെയും ചില കുറച്ച് കൂടുതൽ നയതന്ത്രം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില അബദ്ധങ്ങളിലേക്കൊക്കെ വന്നു ചേടാൻ വഴിയുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഈ കൂട്ടുകച്ചവടം വഴി ഉള്ള ചില ലാഭങ്ങളും വരാനുള്ള സാധ്യതകളും ഉണ്ട്. ചില സാമ്പത്തിക രഹസ്യങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അതുമൂലമുണ്ടാവുന്ന ചില ആപത്തുകൾ നേരിടാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായിട്ട് പറഞ്ഞാൽ ഈ സഹപ്രവർത്തകരുമായിട്ടുള്ള ഒരു ഒന്നിച്ച് പോകുന്നതിന് പ്രത്യേകം ശ്രദ്ധ വേണം. അതുപോലെ ചില കരാറുകൾ, പങ്കാളിത്തത്തോടു കൂടി ചെയ്യുന്ന കരാറുകളും പ്രത്യേകം പരിശോധിക്കണം. അതിൽ ചതി പറ്റാനുള്ള സാധ്യതയുണ്ട്. അഭിപ്രായ വ്യത്യാസം കുടുംബത്തിലാണെങ്കിലും മറ്റ് ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ ബിസിനസ്സിലോ ഇതിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. വാക്കുകളുണ്ട് അവർക്ക് ചില ദുരിതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞാൽ നാഡീ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തലവേദന മുതലായിട്ടുള്ളവ ഉണ്ട്. അത് വേണ്ട സമയത്ത് ശ്രദ്ധിക്കണം. ഉറക്കക്കുറവ് കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങൾ ഉണ്ടാകാൻ അതിനൊക്കെ വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ കൂട്ടി ചെയ്ത് മരുന്ന് കഴിക്കേണ്ടിടത്ത് മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. ഇവിടെ ഇതിന് പരിഹാരം പറഞ്ഞിട്ടുള്ളത് വിഷ്ണു ഭജനമാണ്. അതുപോലെ തന്നെ മധുര പലഹാര വിതരണം നടത്തുന്നത് വളരെ നല്ലതാണ്. 17-ാം തീയതി സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്നതോടുകൂടി വൃശ്ചിക വ്രത ആരംഭ കാലമാണ്. എല്ലാ വർഷവും ഈ വൃശ്ചിക വ്രതകാലത്ത് അഥവാ മണ്ഡലകാലത്ത് ആണ് കൂടുതൽ ഒരു റിജുവിനേഷന് വേണ്ടിയിട്ടാണ് വ്രതമെടുക്കുകയും പ്രത്യേകിച്ച് ഈശ്വര ഭജനം ചെയ്യുകയും വിശേഷാൽ നമുക്ക് കേരളീയർക്ക് പ്രത്യേകമായിട്ടുള്ള ശാസ്താഭജനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ്. ഇവിടെ പ്രധാനം ആയിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോ വർഷവും അനവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ അതിലൊക്കെ ശരിയും തെറ്റും ദോഷവും ഗുണവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഇവയെല്ലാം വീണ്ടും ഒന്നുകൂടെ ഒരു അരിപ്പയിലിട്ട് അരിച്ച് അതിലേത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, ഏത് എല്ലാം എടുക്കാം എന്ന് അറിയത്തക്ക വിധം നമ്മളൊരു റിജുവനേഷൻ നടത്തുന്ന കാലമാണ് ഈ മണ്ഡലവ്രതകാലം. അങ്ങനെയുള്ള ഈ കാലത്ത് അതിനു വേണ്ടിയിട്ട് അത് ഏത് രാശിയാകട്ടെ, ഏത് നക്ഷത്രക്കാരനാകട്ടെ, ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാലഘട്ടം, ഈ മണ്ഡലവ്രതകാലം അത് അനുഭവവേദ്യമാകട്ടെ. അതിനുള്ള പരിശ്രമം എല്ലാവരും ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിരിക്കും.